നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂൾ അൺ എയ്ഡഡ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കൗൺസിലിംഗ് ക്ലാസ് സംഘടിപ്പിച്ചു. എടമുട്ടം പുളിച്ചോട് റഹി കൺവെൻഷൻ സെന്ററിൽ നടന്ന ക്ലാസിന്റെ ഉദ്ഘാടനം school manager doctor K C Prakashan നിർവഹിച്ചു. P T A president M D Suresh Kumar അധ്യക്ഷത വഹിച്ചു. Principal B B Sajith, school administrator K M Anil, അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു. റേഡിയോ ജോക്കിയും ഹിപ്നോട്ടിസ്റ്റും അധ്യാപകനുമായ R J Sarath counselling class നയിച്ചു. പ്ലസ് വൺ പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ അനുമോദിച്ചു.
അപ്പോ അധ്യാപകർ വംശനാശ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കണം. വളരെ കുറച്ച് പേർ. എന്താ, നമ്മളൊക്കെ പഠിക്കുമ്പോൾ കുറേ മാഷന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ടോ? നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലൊക്കെ ഒരു മാഷെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ വളരെ കുറവാണെങ്കിൽ നമ്മുടെ സ്കൂളിൽ കുറച്ചും കൂടെ അധ്യാപകരുണ്ടെന്ന് തോന്നുന്നു. എനിവേസ്, അതോടെ നിൽക്കട്ടെ. എത്ര ആൺപിള്ളേർക്ക് വലുതാവുമ്പോൾ അധ്യാപകരാണെന്ന് ആഗ്രഹമുണ്ട്? ഓ അയ്യോ, ഒരു കുട്ടി എഴുന്നേറ്റ് മോനെ, എഴുന്നേറ്റ് നിന്നിട്ട് ചോദ്യം കേട്ടില്ല സാർ. അല്ല, മോന് മാഷാവണോ? കൈയടിച്ചേ. കൺഗ്രാറ്റുലേഷൻ മോനെ, thank you. ഏറ്റവും നല്ല അധ്യാപകനായിട്ട് നിനക്ക് മാറാൻ പറ്റട്ടെ. ഇരുന്നോളൂ. യെസ്. ഓ, ഈ അടുത്ത കാലത്തൊക്കെ ഇത് വന്നിട്ടില്ല ഇങ്ങനത്തെ ഒരു ഉത്തരം. യെസ്. അപ്പോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ ടേണിംഗ് പോയിന്റുകളെ നോക്കി നോക്കിയിരുന്ന് മക്കൾക്കും കുടുംബത്തിനും വേണ്ടി ജീവിച്ച് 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 മരിച്ചു പോകുന്ന കുറേ മനുഷ്യന്മാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാൻ എല്ലാവരോടും പറയാറുണ്ട്, ഖലീൽ ജിബ്രാൻ പറയുന്നൊരു വാക്കുണ്ട്, your childrens are not from you, they are only through you. നിങ്ങളുടെ മക്കളെല്ലാം നിങ്ങളിൽ നിന്നുണ്ടായതാണ്. എൻ്റെ മകൻ എന്നിൽ നിന്നുണ്ടായി അല്ലടോ, നിങ്ങളവരുണ്ടാകാനായിട്ടുള്ളൊരു ഉപകരണം മാത്രമായിരുന്നു. പ്രവാചകൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ കയ്യിലെ ദൈവ നിക്ഷേപങ്ങളാകുന്നു നിങ്ങളുടെ മക്കൾ.
പ്ലസ് വൺ പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിങ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.